Hi friends, welcome back. ഉണക്ക കപ്പയും മട്ടൺ കറിയും, വാ എന്തൊരു നല്ല കോമ്പിനേഷനാണെന്നറിയാവോ. നമുക്കതെങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് വാട്ടി ഉണക്കിയ കപ്പയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു 2-3 മണിക്കൂറെങ്കിലും നമ്മളിതിനെ കുതിരാനിടണം. ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഈ കപ്പ ഇട്ട് കൊടുക്കുവാണ്. കപ്പ കുതിരാനിട്ടിട്ട് ഏതാണ്ട് ഒരു 3 മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കിതിനെ നല്ല ഭംഗിയായിട്ട് കഴുകി ഒരു 2-3 വെള്ളം കഴുകി നമുക്കിതിനെ വേവിക്കാം. അപ്പോൾ കപ്പ വേവിക്കുമ്പം ശരിക്കും കുക്കറിൽ വേവിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ പല കപ്പയ്ക്കും പല തരത്തിലുള്ള വേവാണ്. അപ്പം നമ്മളൊരു പാത്രത്തിൽ വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമുക്കത് വേകുന്ന സമയം കണ്ട് അത് നിർത്താൻ പറ്റും. 2-3 വെള്ളം നല്ല ഭംഗിയായിട്ട് കപ്പ കഴുകിയെടുത്ത് അതിനകത്ത് കുറച്ച് നല്ല വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കപ്പയുടെ കഷ്ണങ്ങൾ വേണ്ട നികന്ന് നിൽക്കത്തക്ക രീതിയിലുള്ള വെള്ളം. നമുക്കിനി ഇതിനൊന്ന് വേവിച്ചെടുക്കാം. കപ്പയ്ക്ക് ഞാനിന്ന് മട്ടൻ കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല മട്ടൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെക്കുന്ന ഒരു നല്ല തനി നാടൻ കറി വെക്കുവാണ്. കപ്പയ്ക്ക് ചേരുന്ന ഒരു കറി ഉണ്ടാക്കുവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇടും, അത് നിങ്ങളെല്ലാവരും കാണും. ഈ കപ്പയും മട്ടൻ കറിയും കൂടെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കപ്പ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേകുന്നിടം വരെ നമ്മൾ ഇട്ടേക്കണം. അത് ഓരോ കപ്പയ്ക്കും ഞാൻ പറഞ്ഞു ഓരോ വേവാണ്, നമ്മളൊന്ന് നോക്കണം. അപ്പോൾ ഇത് ഏതാണ്ട് വെന്ത് വരികയാണ്. എന്നിട്ട് നമ്മൾ ഉപ്പൊന്നും ഉപ്പ് ഇടേണ്ട കാര്യമില്ല, നമ്മൾ ഈ വെള്ളം ഡ്രെയിൻ ചെയ്ത് കളയാനുള്ളതാണ്. കപ്പ ഞാനിവിടെ ഡ്രെയിൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ ഉപ്പ് ഇതിനകത്ത് ഇട്ടിട്ടില്ല. ഞാനിവിടെ ഒരു കൈപ്പിടി നിറച്ചും തേങ്ങ എടുത്തിട്ടുണ്ട്. ഇച്ചിരി ഏറെ തേങ്ങ ഇടുന്നത് ഭയങ്കര ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഞാനിവിടെ 4 പച്ചമുളക്, ഇച്ചിരി എരിവും വേണം നമുക്ക്. ഒരു 3 അല്ലി വെളുത്തുള്ളി, 1 ടീസ്പൂൺ ജീരകം, 2 കൊത്ത് കറിവേപ്പില ഇത്ര എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് പിന്നെ മഞ്ഞൾ ആവശ്യത്തിന് നമുക്ക്, കാരണം നമ്മുടെ സാധാരണ പച്ചക്കപ്പയ്ക്ക് നമ്മൾ ചേർക്കുന്നതിനേക്കാളും ഒരു ഇച്ചിരൂടെ മഞ്ഞൾ കൂടുതൽ വേണം. കാരണം ഇതിൻ്റെ കളർ ഇച്ചിരി മാറിയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനെല്ലാം കൂടെ മിക്സിയുടെ ഡ്രൈ ജാറിലിട്ട് വെള്ളമൊന്നും വേണ്ട, ഒന്ന് ചതച്ചെടുക്കാം നമുക്ക്. തേങ്ങയും നമ്മുടെ മസാലക്കൂട്ടെല്ലാം കൂടെ ഞാൻ നുറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കറിവേപ്പില അവസാനം ഒന്ന് ഇട്ടടിച്ചാൽ മതി, കാരണം അല്ലെങ്കിൽ പിന്നെ കറിവേപ്പില അങ്ങ് അരഞ്ഞ് ഇതായി പോവും. അപ്പോൾ അതാണ്ട് ഇതുപോലെ ഇച്ചിരി പീസസ് നമുക്ക് വേണം. അവിയലിനൊക്കെ അരയ്ക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ നേരത്തെ നമ്മൾ ഇത് എടുക്കണം. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് ഇതിപ്പോൾ നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിൽ തന്നെ ഞാൻ വെച്ചേക്കുവാണ്. അപ്പോൾ ഏതാണ്ട് നമുക്കത് മുക്കാൽ ഭാഗത്തിലേറെയുണ്ട്. അതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വേണ്ടേ, നമ്മുടെ ആ അരപ്പ് മുങ്ങി കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പിച്ചിരി ഏറെ വേണം, കാരണം നമ്മൾ ഇട്ടിട്ടില്ല. എന്നിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഈ കപ്പ ഒന്ന് വകഞ്ഞ് മാറ്റിയിട്ട് നടുക്കോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇതിങ്ങനെ കപ്പ ഇങ്ങനെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇതിനെ നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ഇതിനെ നടുക്കോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ അരപ്പൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ കപ്പ ഇങ്ങനെ മൂടി വെച്ച് ചെറിയ തീയിൽ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് വെച്ചിരുന്നാൽ മതി. കാരണം ഇത് കരിഞ്ഞു പോകരുത്, കാരണം ഇച്ചിരി വെള്ളമേ ഉള്ളൂ. കപ്പയിൽ നമ്മൾ അരപ്പൊഴിച്ചിട്ട് ഒരു 2-3 മിനിറ്റായി. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഞാൻ ചെറിയ തീയിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് നമുക്കറിയാം ഈ സ്റ്റീൽ പാത്രമാണെങ്കിൽ വേഗം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഈ വെള്ളം ഒന്ന് പറ്റി കിട്ടുന്നിടം വരെ നമ്മൾ ഇതിനടുപ്പത്ത് വെച്ചേക്കണം. ഇതുണ്ട്, ഇപ്പോൾ അടിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അധികം വെള്ളമില്ല. അപ്പോൾ ഒരു ഇച്ചിരി കൂടെ ഒരു അര മിനിറ്റും കൂടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ വെള്ളം ഒന്ന് പറ്റിക്കിട്ടും. എന്നിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. നല്ല പാകമായിട്ടിരിപ്പുണ്ട്. ഇനി ഇത് കുഴച്ചെടുക്കലാണ്. കുഴച്ചെടുക്കാനായിട്ട് നമ്മൾ ഒരു തടിയിലെ സ്പൂൺ എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പ റെഡി ആയിട്ടുണ്ട്. ഇത് മീനിൻ്റെ കൂടെയോ ഏത് തരം ഇറച്ചിയുടെ കൂടെ ചിക്കൻ കറിയോ മട്ടൺ കറിയോ ബീഫോ ഏതായാലും വളരെ നല്ലതാണ്. ഒരു നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കുക. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ തേങ്ങയൊക്കെ ചേർത്ത് ഇച്ചിരി കാന്താരി മുളകോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ നല്ല എരിവുള്ള മുളകില്ലേ, അതൊക്കെ ചേർക്കുവാണെങ്കിൽ നല്ല ഒരു മണവും കൂടെ കിട്ടും. നമുക്കിപ്പോൾ കാന്താരിയൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ അത് ചേർക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് കറി ഇല്ലാതെ കഴിക്കാം.
കപ്പയും മട്ടൻ കറിയും റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ കറിയാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ ഉടനെ തന്നെ ഇടും. അതും എല്ലാവരും കാണണം. നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഓക്കെ, ബൈ.